ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. Honda Activa 6G വണ്ടി ജനറൽ സർവീസായിട്ട് വർക്കിംഗ് ഏരിയ. ജനറൽ സർവീസ് എഞ്ചിൻ oil മാറ്റാം, ബാക്ക് ടയറിൻ്റെ കേസ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ വാട്ടർ സർവീസ്. ഇത്രയും കേസാണ് മെയിനായിട്ട് നമുക്ക് ജോബ് കാർഡിൽ പറഞ്ഞാണ് കംപ്ലയിൻറ്റ്. അപ്പോൾ നമ്മൾ ജനറൽ സർവീസിന് വേണ്ടി വണ്ടി ഓടിച്ചു നോക്കി വർക്കിന് കയറ്റിയിട്ടുണ്ട്. അതിൻ്റെ ബാക്ക് ബ്രേക്കിൻ്റെ ലൈനറൊക്കെ നമ്മൾ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അയച്ചാണ്. ബ്രേക്ക് ലൈനർ കുറേ കൂടി നമുക്ക് ഉപയോഗിക്കാനുണ്ട്. ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യാം. ബാക്കിലത്തെ വീല് പിടിപ്പിക്കുന്ന ഷാഫ്റ്റാണത്. അതിൻ്റെ ബെയറിംഗ് ഒക്കെ ചെക്ക് ചെയ്ത് വേറെ പറയത്തക്ക കംപ്ലയിൻ്റ് ഒന്നുമില്ല. ബാക്കിലത്തെ ടയറിൻ്റെ കണ്ടീഷൻ ഈ പറഞ്ഞ പോലെ ഫുള്ള് തീർന്നതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ടയർ അടക്കമുള്ളൊരു എസ്റ്റിമേറ്റ് ഞാൻ വാട്സാപ്പിലിടാം, നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി. ടയർ ഫുള്ള് തീർന്നേക്കാണ്. ഹബിന് പറയത്തക്ക വേറെ കംപ്ലയിൻ്റ് ഒന്നുമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീനാക്കി സാൻഡ് പേപ്പർ ഉപയോഗിച്ചൊന്ന് ക്ലീൻ ചെയ്ത് റീസ് ചെയ്യാം. ബ്രേക്ക് ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ആക്കുക. അത്രയാണ് നമുക്ക് മെയിനായിട്ട് നമുക്ക് ബാക്ക് വീലുമായി ബന്ധപ്പെട്ട് വന്ന കേസ്. പിന്നെ നമുക്ക് അതിൻ്റെ എയർ ഫിൽട്ടർ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് അഴിച്ചിട്ടുണ്ട്. എയർ ഫിൽട്ടർ കമ്പനി ഫിൽട്ടർ തന്നെ കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ഫിൽട്ടറാണ്. കുറച്ച് പൊടിയൊക്കെ ഉണ്ട്, അതൊക്കെ നമുക്ക് തുടച്ച് ക്ലീനാക്കി നമുക്ക് റീസെറ്റ് ചെയ്യാവുന്നുള്ളൂ. ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ചിട്ടുണ്ട്. CVT ക്ലച്ചാണ്, ബെൽറ്റ് ഡ്രൈവാണ് വണ്ടി. അപ്പോൾ നമുക്കത് മാനുവലായിട്ട് അഴിച്ച് നോക്കി അത് ഗ്രീസിങ് ആവശ്യമാണെങ്കിൽ അത് മാനുവലായിട്ട് നമ്മൾ ചെയ്തു പോകണം. അതിന് വേണ്ടിയിട്ട് അഴിച്ചതാണ്. പ്രത്യക്ഷത്തിൽ നമുക്ക് നോക്കുമ്പോൾ വേറെ കംപ്ലയിൻസ് ആയിട്ടൊന്നും കാണുന്നില്ല. ആ ക്ലച്ച് ഷാഫ്റ്റും ക്രാങ്ക് ഷാഫ്റ്റിൻ്റെ സൈഡിലായാലും ഓയിൽ സീലുകൾക്കൊന്നും ലീക്കേജോ കാര്യങ്ങളൊന്നുമില്ല. ക്ലച്ചിനകത്ത് പറയത്തക്ക വലിയ പൊടിയോ കാര്യങ്ങളൊന്നുമില്ല. അങ്ങനെ കറക്റ്റായിട്ട് സർവീസ് ചെയ്ത് പോകണ വണ്ടിയാണ്. കാരണം ഞാൻ അതിൻ്റെ ഉള്ളിലൊക്കെ നല്ല ഫ്രഷായിട്ട് തന്നെ ഇരിക്കണേ. ബെൽറ്റും നമ്മൾ ചെക്ക് ചെയ്തു. ബെൽറ്റ് കമ്പനി ബെൽറ്റ് കിടക്കണേ, ഹോണ്ടയുടെ ഒറിജിനൽ ബെൽറ്റാണ്. അതിൻ്റെ ഈ സെൻറ്റർ ഭാഗത്തേക്ക് നോക്കുമ്പോൾ ചെറിയൊരു ക്രാക്ക് തുടങ്ങിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അത് മാറ്റണമെന്നില്ല. അടുത്ത സർവീസിലായാലും അടുത്ത ജനറൽ സർവീസിന് കയറുമ്പോഴും നമ്മൾ ഇതേപോലെ തന്നെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ ചെക്ക് ചെയ്യുക. അപ്പോൾ കൂടുതൽ പ്രോബ്ലം തോന്നുകയാണെങ്കിൽ നെക്സ്റ്റ് സർവീസിൽ നമുക്കത് മാറ്റിക്കളയാം. പിന്നെ അതേപോലെ അതിൻ്റെ വേരിയേറ്റർ ബോഡി ബോസ് ഡ്രൈവർ റോളറൊക്കെയാണത്. നോർമൽ സാധാരണ രീതിയിലുള്ള തേയ്മാനൊക്കെ ഉള്ളൂ. ക്ലച്ച് യൂണിറ്റ് ആയാലും പറയത്തക്ക കംപ്ലയിൻസ് ഒന്നുമില്ല, വർക്കിംഗ് ഒക്കെ ഓക്കെയാണ്. അപ്പോൾ ക്ലച്ച് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുക. അത്രയാണ് നിലവിൽ ക്ലച്ചുമായി ബന്ധപ്പെട്ട് നമുക്ക് ചെയ്യേണ്ടതായിട്ട് വന്നുള്ളൂ. പിന്നെ അതേപോലെ കിക്കർ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യുന്നുണ്ട് കൂട്ടത്തിൽ കൂടെ തന്നെ. പിന്നെ അതേപോലെ തന്നെ എഞ്ചിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ച് പറഞ്ഞിട്ടുണ്ട് ഓൾറെഡി കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ബാറ്ററി നമ്മളൊന്ന് ചെക്ക് ചെയ്ത് വിടുന്നുണ്ട്. വണ്ടി വന്നപ്പോഴുള്ള ബാറ്ററിയാണ് ഇത് ഇരിക്കണത്, ആമറോണിൻ്റെ ബാറ്ററിയാണ്. പുതിയത് വണ്ടി മേടിച്ചപ്പോൾ വണ്ടി വന്നേക്കണ ബാറ്ററിയാണ്. നമ്മളതിൻ്റെ വോൾട്ടൊക്കെ നോക്കുമ്പോൾ 13 വോൾട്ട് വരെ കാണിക്കുന്നുണ്ട്. ബാറ്ററി ഒന്ന് ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 8.775 70-ലേക്കൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാറ്ററിയുടെ ആംബിയർ ഓൾറെഡി കുറവായി തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് സെൽഫിൻ്റെ ഒരു കംപ്ലൈൻറ്റൊക്കെ പ്രതീക്ഷിക്കാം. പെട്ടെന്ന് വന്നോന്നില്ല, പക്ഷേ ആംബിയർ കുറഞ്ഞേക്കണ സ്വാഭാവികമായിട്ടും കുറഞ്ഞേക്കണ കാരണം കംപ്ലൈൻറ്റ് വന്നേക്കാം. പിന്നെ ആക്സിലേറ്റർ കേബിൾ കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്തിരുന്നു, പറയത്തക്ക കംപ്ലൈൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഫ്രണ്ടിലേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ട് ബ്രേക്കിൻ്റെ ഭാഗം കൂടി നമ്മളൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്യും. കാരണം ഞാൻ ബാക്ക് വീൽ അഴിച്ചേക്കണ കാരണമാണ്. അതിന് ശേഷം അത് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ ഫ്രണ്ടും കൂടി അഴിച്ച് ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്ത് റീസെറ്റ് ചെയ്യും. ഫ്രണ്ട് വീലിൻ്റെ ബെയറിങ് ചെക്ക് ചെയ്ത് പറയത്തക്ക കംപ്ലൈൻ്റ് ഒന്നുമില്ല, ഫ്രഷ് ക്ലിയറാണ്. അതേപോലെ തന്നെ ടയറും പുത്തൻ ടയറായിട്ട് തന്നെ കിടക്കണേ, വേറെ കുഴപ്പമൊന്നുമില്ല. അപ്പോൾ നമുക്ക് ഫ്രണ്ടിൽ നമുക്ക് വന്നത് ബ്രേക്കൊക്കെ ഒന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് ഗ്രീസ് ചെയ്യുക എന്നുള്ളത് മാത്രമേ ഉള്ളൂ. പിന്നെ നമുക്ക് ഈ ലെഫ്റ്റ് ഫ്രണ്ട് സൈഡിലെ ഈ ബൾബ് ഒരെണ്ണം പോയേക്കാണ് കേട്ടോ.
മൊത്തം പുകഞ്ഞിരിക്കുന്നുണ്ട്, വർക്കിംഗ് അല്ല. പിന്നെ അതേപോലെ തന്നെ ഇൻഡിക്കേറ്റർ ഇടുന്ന സമയത്ത് നമുക്കത് സിഗ്നൽ സൗണ്ടില്ല, ബസറില്ല. അത് വെക്കണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം. നിലവിൽ വണ്ടിയും ഇല്ല, ചിലപ്പോൾ അത് ഒഴിവാക്കിയേക്കണമായിരിക്കാം. ഇനി അതല്ലാതെ വെക്കണമെന്നുണ്ടെങ്കിൽ ഒന്ന് പറഞ്ഞേക്കണേ, കൂട്ടത്തിൽ കിടന്ന് നമുക്ക് ചെയ്തു പോകാം. കാരണം എന്തെങ്കിലും ഫ്രണ്ട് അഴിച്ചേക്കാണ്. ഇൻഡിക്കേറ്റർ ബീപ്പ് സൗണ്ട് കേട്ടോ, ബസറിൻ്റെ സൗണ്ട്. പിന്നെ ഫ്രണ്ടിലേക്ക് ഒരു ഈ സൈഡിലേക്ക് വരുമ്പോഴത്തേക്ക് നമുക്ക് സ്പാർക്ക് പ്ലഗ് ഒക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി വെച്ചിട്ടാണ്, വേറെ കുഴപ്പമൊന്നുമില്ല. ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി റീസെറ്റ് ചെയ്താൽ മതി. അപ്പോൾ നിലവിൽ നമുക്ക് ജനറലായിട്ടുള്ള സർവീസാണ് ഉള്ളൂ. പിന്നെ അതിനകത്ത് അഡീഷണൽ ആയിട്ട് വന്നേക്കണമെന്ന് പറഞ്ഞാൽ എഞ്ചിൻ ഓയിലും സർവീസ്, എഞ്ചിൻ ഓയിലും അതേപോലെ തന്നെ ബസർ വെക്കുന്നുണ്ടെങ്കിൽ ബസർ, അതേപോലെ ഇൻഡിക്കേറ്ററിൻ്റെ ബൾബ്, വാട്ടർ സർവീസൊക്കെയാണ് പിന്നെ ഉള്ളവർക്ക്. പിന്നെ ഇതിൻ്റെ ബോഡി സൈഡൊക്കെ അത്യാവശ്യം ഇടിയൊക്കെ കൊണ്ട് ചളങ്ങി ഡെൻ്റായേക്കണൊക്കെ ഉണ്ട്. ബോഡി പാനലിൻ്റെ ഭാഗത്ത് ഈ സൈഡൊക്കെ ഉരച്ചിലുണ്ട്, അതൊന്നും വേറെ കുഴപ്പമില്ല. അത് നമ്മൾ ലെവൽ ചെയ്യാൻ നിന്നാൽ അത് പെയിൻറ്റ് ചെയ്യേണ്ടതായിട്ട് വരും. അപ്പോൾ അത് തൽക്കാലം അങ്ങനെ പോട്ടെ. അപ്പോൾ ഞാനതിൻ്റെ ഏകദേശം ഒരു എസ്റ്റിമേറ്റൊക്കെ നോക്കിയിട്ടേ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് വാട്സപ്പിലേക്ക് ഒന്ന് സെൻഡ് ചെയ്തിട്ടേക്കാം. വർക്ക് കംപ്ലീറ്റ് ആക്കി നമ്മൾ കോൺടാക്ട് ചെയ്തേക്കാം. എന്തായാലും നമുക്കൊരു 5:30 6 മണിയൊക്കെ ആകും തീർന്ന് വരുമ്പോഴത്തേക്കും വാഷിങ് അടക്കം കഴിഞ്ഞ് വരും കേട്ടോ. ഞാൻ വർക്ക് കംപ്ലീറ്റ് ആക്കുമ്പോൾ കോൺടാക്ട് ചെയ്തോളാം. അപ്പോൾ അതിൻ്റെ എസ്റ്റിമേറ്റ് ഡീറ്റെയിൽസൊക്കെ ഈ പറയുന്ന പോലെ tyre, engine oil, indicator bulb, buzzer, അതേപോലെ വാട്ടർ സർവീസ്, ജനറൽ സർവീസ്, ഇതെല്ലാം ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു എസ്റ്റിമേറ്റ് ഇടണേ. ബസറിൻ്റെ ദിവസം നോക്കിയിട്ട് പറഞ്ഞുതരാം കേട്ടോ. നമുക്ക് ഇഷ്ടമല്ലെങ്കിൽ അത് വെക്കണ്ട, ജസ്റ്റ് നമ്മൾ കണ്ടപ്പോൾ ഇൻഫോം ചെയ്തെന്നുള്ളൂ. ഓൾറെഡി ആ ബൾബ് ഒരെണ്ണം പോയി കിടക്കുന്നുണ്ട് front side, left side front കേട്ടോ. ഓക്കെ എന്നാൽ.